இல்ல, உங்களுக்கு தமிழ் நல்லா தெரியுங்களா?
ഏ എനിക്ക് തമിഴ് நல்லா தெரியும். அவ்வளோ தெரியாது, P S P S C എല്ലാം கிடையாது, ആണാ தெரியும், പേസ தெரியும்.
நல்லா தெரியும்.
ഞാൻ പറഞ്ഞ എത്ര പേരുടെ പേര് പറഞ്ഞോ അത്രയും സത്യം തന്നെയാണ്. കാരണം ഈ അതിനുശേഷം ഞാൻ വേറെ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് പേരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ജഗതി ശ്രീകുമാർ ചേട്ടന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ദേവൻ ചേട്ടന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ജഗദീഷ് ചേട്ടന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, സലീം കുമാർ ചേട്ടന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എന്നുള്ളൊരു കള്ളക്കേസ് എന്റെ പേരിലെടുത്തു. ഞാൻ വിളിച്ചിട്ടില്ല, അമ്മയാണ് സത്യം, ഞാൻ വിളിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ അന്ന് മാറി എന്തൊരു ഇങ്ങനെ എന്തൊരു ഞാനും പേടിച്ചു, എന്താ ഇപ്പടി വാ ഇപ്പടി വാ. അപ്പൊ ആ പെണ്ണ് പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ അടുത്ത് ഇൻസ്പെക്ടർ, അപ്പൊ ഇൻസ്പെക്ടറും അങ്ങ് എഴുന്നേറ്റു, ലേഡി ഇൻസ്പെക്ടറാണേ, പുള്ളിക്കാരി അങ്ങ് എഴുന്നേറ്റു. ഞാൻ വിചാരിച്ചു യോ ഇതെന്താ ചെയ്യുമ്പോ എന്നെ അടുത്ത് അടിക്കുവോ, അതുപോലെ വാ കിട്ടവാ ഏയ് കിട്ടവാ. അപ്പോഴാണ് ഈ പുള്ളിക്കാരി കടന്ന് ശരിക്കും കടന്ന് വിറച്ചത്. അതേസമയം ഇവിടെ നമ്മുടെ മൊട്ടയാരനോട് റിപ്പോർട്ട് ചാനലിൽ എന്തൊക്കെയാ പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. ഒരാൾ വന്ന് മുടിയെ തൊട്ട്, ഒരാൾ വന്ന് കവിളെ പിടിച്ച്, ഒരാൾ വന്ന് ഉമ്മ വെച്ച്, എന്തൊക്കെയാണ് റിപ്പോർട്ട് ചാനലിൽ പറഞ്ഞത്.
Minu Muneer ജയിലിലായിരുന്നു എന്നാണ് ഇവിടെ വ്യാപകമായ പ്രചാരണം. മിനു എന്നാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയതെന്നുള്ളതാണ് എന്റെ ചോദ്യം. അതെ,
മീഡിയയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ആദരാഞ്ജലികൾ വരെ വരെ വെക്കാൻ പറ്റും, ശരിയല്ലേ?
റൈറ്റ്.
മീനു മരിച്ചു പോയെന്ന് വേണേൽ പറയാൻ പറ്റും. അതാണ് മീഡിയ. സോ ഞാൻ ആദ്യമൊക്കെ മീഡിയയെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവർ അവർക്ക് കാശ് കൊടുത്താൽ അവർ റീച്ച് കിട്ടാൻ വേണ്ടി അവരെന്ത് ന്യൂസ് ഇടും, അവരതില് ജസ്റ്റിസ് ഉണ്ടെന്നോ അതിൽ എത്രമാത്രം സത്യം ഉണ്ടെന്നോ അവർ നോക്കാറില്ല. നമ്മുടെ കേരളത്തിലെ മീഡിയ. എനിക്കിപ്പോ അത് മനസ്സിലായി. നിങ്ങൾ കഴിഞ്ഞ വർഷം എന്റെ തലയിൽ വെച്ച ഒരു കള്ള പോക്സോ കേസിനെ കുറിച്ച് അതിന്റെ സ്റ്റാറ്റസ് അറിയുക എന്നത് ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയ്ക്ക് എന്റെ അവകാശമാണ്. So I want to clear my name. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന് ഉള്ള അന്വേഷണം അല്ലെങ്കിൽ ഇതിന്റെ നടപടി എടുക്കണമെന്ന് എന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് തമിഴ്നാട് പോലീസ് എന്നെ എന്നെയും വിളിച്ചു, അതിജീവിതയും വിളിച്ചു. ആക്ച്വലി കസ്റ്റഡിയിലെടുത്തത് എന്നെയല്ല, അതിജീവിതയാണ്. അതിജീവിതനെയും എന്നെയും ഒരുമിച്ചിരുത്ത് ക്വസ്റ്റ്യൻ ചെയ്തു. ആ തലങ്ങനെയും വിലിങ്ങനെയും അതിജീവിതയെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അതിജീവിത കാണാതെ പഠിച്ചു വെച്ച കള്ളങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയി, ആകെ പൊളിഞ്ഞു. ഞാൻ കാരണം ദൈവം നമ്മുടെ കൂടെയാ, അത് പൊളിഞ്ഞു. ആ ഒരു കേസ് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് എല്ലാവർക്കും ആദ്യമേ തന്നെ എല്ലാ ജനങ്ങൾക്കും അറിയായിരുന്നു. ഇത് ഇതൊരു തിരിച്ചടിയാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. എങ്കിലും ഇങ്ങനെ ഒരു കേസ് കൊടുത്ത സ്ഥിതിക്ക് ആ കേസ് ക്ലിയർ ചെയ്യേണ്ടത് എന്റെ ഒരു ദൗത്യമാണല്ലോ.
അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ പറഞ്ഞ് പോയതാണ് അവിടെ. ഞാൻ ആ അത് ക്ലിയറും ചെയ്തു. ഇപ്പോ ആ കേസ് അവർക്ക് എല്ലാവർക്കും മനസ്സിലായി, പോലീസുകാർക്കൊക്കെ മനസ്സിലായി ഈ പെൺകുട്ടി കള്ളം പറഞ്ഞാണെന്ന്. അതായത് നമ്മുടെ mottaarun reporterchannel ഇങ്ങനെ പറയുന്നുണ്ട്, ആ അന്ന് തന്നെ അമ്മയോട് അന്ന് രാത്രി തന്നെ സംഭവങ്ങളെല്ലാം പറഞ്ഞിരുന്നോ? അപ്പൊ ഈ കൊച്ചു പറയുന്നുണ്ട്, ആ ഞാൻ അന്ന് രാത്രി തന്നെ അമ്മയോട് എല്ലാ കാര്യം പറഞ്ഞു. ആ എന്നിട്ട് അമ്മ നല്ലത് കൊടുത്തോ മിനുവിനിട്ട്? അന്നേരം കൊച്ചു പറയാ, ഈ കൊച്ചല്ല സ്ത്രീ, ഈ സ്ത്രീ എന്നും പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും വൃത്തികെട്ടായ ഒരു ജന്മം എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും പ്രായമായ ഒരു സ്ത്രീ, ഒരു കുഞ്ഞുള്ള ഒരു സ്ത്രീ, ഇത്രയും കല്ല് വെച്ച നുണ പറയുന്ന അവരെയൊക്കെ ഒരു സ്ത്രീ കഥാപാത്രം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അവര് പറയാണ്, നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ വിളിച്ച് നല്ല ചീത്ത കൊടുത്തു എനിക്ക്. ഏ അങ്ങനെ അവിടെ പറഞ്ഞു. അവിടുത്തെ ചെന്നൈയിലെ പോലീസുകാര് അമ്മേനെ ഫോണ് വിളിക്കുവാണ്, അമ്മ ത്രേസ്യ അമ്മ, ആ അന്ന് രണ്ടായിരത്തി പതിനാലില് എന്നെ നടന്നച്ച് ചൊല്ലി. അപ്പൊ അമ്മ പറയാ, മാഡം இந்த കൊച്ച് എன்கிட்ட ஒண்ணுமே சொல்லல, രണ്ടായിരത്തി പതിനാറിൽ தான் എനിക്ക് இந்த விஷயம் தெரிஞ்சிச்சு. പൊട്ടിയാ പൊട്ടി പൊളിഞ്ഞ്. രണ്ടായിരത്തി പതിനാലിലെ അമ്മയുടെ അടുത്തെല്ലാം പറഞ്ഞു എന്ന് മകള് പറയുന്നു. അമ്മ പറയുന്നു രണ്ടായിരത്തി പതിനാറിലാണ് അറിഞ്ഞു, അതവിടെ തീർന്നു. അപ്പം ഇൻവെസ്റ്റിഗേഷൻ ആണ് എന്നെ അവിടെ വിളിച്ചത്, അല്ലാതെ എന്നെ ഞാൻ അവിടെ പോയിട്ട് എന്റെ എന്റെ പേരൻസ് ചെന്നൈയിലാണ്, എന്റെ അനുജത്തി ചെന്നൈയിലാണ്. ഞാൻ അവിടെ പോയി ഇൻവെസ്റ്റിഗേഷൻ ഞങ്ങൾ രണ്ടുപേരെയും ക്വസ്റ്റ്യൻ ചെയ്തു. എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ എന്റെ ഒരാഴ്ചത്തോളം അമ്മയുടെ കൂടെ അടിച്ചു പൊളിച്ച് പള്ളിയിലൊക്കെ പോയി ബീച്ചിലൊക്കെ പോയി തിരിച്ചു വന്നു. ഇത്രയും ഇതാണ് എന്റെ സത്യം. ജനങ്ങള് മീഡിയക്കാര് എങ്ങനെ പറഞ്ഞു വെച്ചോ അതൊന്നും എനിക്കറിയില്ല.
അല്ല, മിനുവിനെ എന്നാലും പൊക്കിക്കൊണ്ട് പോയല്ലോ. തമിഴ് ഇപ്പൊ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ തമിഴ്നാട് പോലീസ് മിനുവിനെ രാഖി രാമനെ പൊക്കിക്കൊണ്ട് പോയി എന്നുള്ളതാണ്. പക്ഷേ മിനു ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ മിനു പറയുന്നത് ഞാൻ കൊടുത്ത റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾ രണ്ടുപേരെയും വിളിപ്പിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ തമിഴ്നാട് പോലീസ് മിനുവിനെ പൊക്കിക്കൊണ്ടുവന്ന സംഭവം അതെങ്ങനെയാണത്?
അതെ,
അതൊന്ന് പറയാമോ?
അത് വിളിച്ചു. ഞാൻ എന്നെ അവിടെ വന്ന് പിക്ക് ചെയ്തു ചെന്നൈയിലെ റെയിൽവേ സ്റ്റേഷനിലല്ലേ. അപ്പൊ എന്റെ മോനും കൂടെയുണ്ട്. ആ അതിനകത്ത് കാണാമല്ലോ മോൻ കൂടെ ഉള്ളത്, മോൻ എന്റെ തൊട്ട് കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഡെഫിനറ്റ്ലി I will come. അപ്പൊ പറഞ്ഞു പുള്ളിക്കാരിയും വരും എന്ന് പറഞ്ഞു. Okay, I was ready, I was very happy to go there. അല്ലാതെ അവര് പൊക്കിക്കൊണ്ട് പോകേണ്ട ആവശ്യം എന്തുവാ?
ആ എന്നിട്ട് എങ്ങനെയായിരുന്നു ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ? അതൊന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ആ അവിടെ നിന്നിട്ട് എന്നോടത്ത് പറഞ്ഞു മിനു പറഞ്ഞപ്പോ ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞു. ഞാനും മോനും അവിടെ പോയി ഒരു റൂമൊക്കെ എടുത്തു. റൂമൊക്കെ എടുത്ത് നല്ല കുളിച്ച് നല്ല സുന്ദരിക്കുട്ടിയായി നല്ല സാരിയൊക്കെ കൊടുത്ത് അവർ പറഞ്ഞു കൊടുത്ത്, അവർ അവർ പറഞ്ഞു എന്നെ വന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞു. മിനു വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും മോനും ഞങ്ങൾക്ക് ഫുഡൊക്കെ കൊണ്ടു തന്നു. ആ എന്നിട്ട് കൊണ്ടു തന്നില്ല, ആ പോകുന്ന വഴിക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഒരു സ്റ്റേഷനിൽ കൊണ്ടുപോയി, ആ തിരുമംഗലമാ ആ അവിടെ വന്നിട്ട് ഈ പുള്ളിക്കാരി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടുതലും ലേഡീസ് പോലീസായിരുന്നു. രണ്ടുപേരും ആദ്യം എന്നെ എന്നോട് ചോദിച്ചു, എന്താണ് അവിടെ നടന്നത്, സംഗതി ശരിയാണോ, ഇങ്ങനെ ഹോട്ടലിൽ കൊണ്ടുപോയതൊക്കെ ശരിയാണോ? ഞാൻ പറഞ്ഞു എനിക്കിതൊന്ന് മനസാ വാച
உங்களுக்கு தமிழ் இல்ல உங்களுக்கு தமிழ் நல்லா தெரியுங்களா?
ഏ എനിക്ക് തമിഴ് நல்லா தெரியும். அவ்வளோ தெரியாது.
நல்லா தெரியும்.
பிஎஸ்சி பிஎஸ்சி எல்லாம் கிடையாது, ஆனா தெரியும், பேச தெரியும். போலீஸ் எல்லாம் லேடிஸ் போலீஸ் தான். அவங்க மேல்ஸ் எல்லாம் இல்ல கடை கடையில ஒன்லி லேடிஸ் போலீஸ் தான் என்கிட்ட கேள்வி கேட்டேன். என்ன நடந்தாச்சு? நான் சொல்லிட்டு பொண்ணு மேடம், எனக்கு ஒண்ணுமே தெரியல, எனக்கு ரெண்டு பசங்கள் இருக்கு, அந்த ரெண்டு பசங்களான ப்ராமிஸ், இந்த பொண்ணு போயிருந்ததை പറയുന്നതെല്ലാം പോയി. ആക്ച്വലി ഞാൻ പ്രൊമിനന്റ് ആക്ടേഴ്സ്ക്കെതിരെ ഡിസ്ക്ലോസ് பண்ணியாச்சு, உண்மையை டிஸ்க்ளோஸ் பண்ணியாச்சு. அதுக்கு கவுண்டர் ஆയിട്ട് இந்த பொண்ணு காசு வாங்கிட்டு என்ன சும்மா அது இது போய் சொல்லுது மேடம், இதுதான் எனக்கு தெரியும். இல்லைன்னா அந்த பொண்ணுகிட்ட கேளுங்க, எந்த ஹோட்டலு கூட்டிட்டு போயின்னு கேளுங்களே. அந்த பொண்ணு இல்ல, அந்த ஹோட்டலெல்லாம் எனக்கு தெரியாது, அக்கா தானே, அதனால நான் அப்படியே போச்சு. ஆமா, நான் இப்படி கண் மூடி கட்டிட்டு தான் கூட்டிட்டு போயது. பதினாறு வயசு அந்த பொண்ணுக்கு. கொஞ்சம் யோசிச்சு பாருங்களேன், பதினாறு வயசு பொண்ணுக்கு ஒன்னும் தெரியாதா? അങ്ങനെ யாராவது ഹോട്ടലിൽ കൂട്ടിട്ട് പോ കൂട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അന്നെ പറയും, ആ പെണ്ണ് എങ്ങനെയെങ്കിലും പറയും, ആ അത് മഞ്ഞ കട്ടടം, അല്ലെങ്കിൽ ആ ഗേറ്റ് ഇങ്ങനെ ഇരുന്നു, റിസപ്ഷൻ ഇങ്ങനെ ഇരുന്നു, ലിഫ്റ്റ് ഈ സൈഡിലിരുന്നു, സ്റ്റെയർ കേസ് ഇങ്ങനെ ഇരുന്നു. അത് ഒരു പെണ്ണിന്റെ ലൈഫിൽ നടക്കുന്ന ഡ്രാമ ശരി അല്ലേ? അവൾ ഒരിക്കലും ആ അത് മറക്കത്തില്ല, അവൾ ഒരിക്കലും ആ സംഭവം മറക്കത്തില്ല. അവൾ പറയും, എന്തെങ്കിലുമൊക്കെ ക്ലൂസ് പറയും. അപ്പൊ പറഞ്ഞു, എന്റെ ഫ്ലാറ്റിൽ നിന്ന് ട്വന്റി മിനിറ്റ്സ് ആക്കെ, ട്വന്റി മിനിറ്റ്സ് ആയിക്കോട്ടെ, ഏത് ഹോട്ടലിൽ നിന്ന് കാണിച്ചു കൊടുക്കും. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അത് അമ്മയും മോളും പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കോൺട്രാഡിക്ടറി ആയി. പച്ച കള്ളംന്ന് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, എല്ലാ മലയാളീസിനും അന്നേ തന്നെ അറിയായിരുന്നു ഇത് കള്ളമാണ്. തിരിച്ച് കാരണം ഞാൻ പറയട്ടെ, പത്ത് വർഷമായിട്ടാണ് ശേഷമാണ് ഈ കുട്ടി പറയുന്നത്, ഈ കുട്ടിയല്ല ഈ പെണ്ണ് പറയുന്നത്. ഇത് വ്യക്തിവൈരാഗ്യം, കിട്ടിയ ചാൻസിന് നമ്മളെ ഇങ്ങനെ ഇത് കൊണ്ട് കിട്ടിയ ചാൻസ് എന്താ അടിക്കാനുള്ള ചാൻസ് കിട്ടിയപ്പോ കയറി. കാരണം ഒരുവന്റെ ശത്രു അവരുടെ വീട്ടുകാരാണ്. പ്രത്യേകിച്ച് ഞാൻ ഇസ്ലാം ഒക്കെ ആയ സ്ഥിതിക്ക് ഇവരെന്നെ വെറുതെ വിടും തോന്നുന്നുണ്ടോ ഫിറോസെ? അതാണ് ശരിക്കും നടന്നത്. കിട്ടിയ ചാൻസിന് എനിക്കിട്ട് രണ്ട് അടിയടിക്കാൻ തോന്നി, അതുപോലെ തന്നെ നല്ല കാശും വാങ്ങിച്ചവരുടെ.
അല്ല മിനു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ അത് അതിന്റെ ഒരു പീക്കിലാണ് വളരെ പ്രധാനപ്പെട്ട ചില ആൾക്കാർക്കെതിരെ മിനു ആക്ഷേപം ഉന്നയിക്കുന്നത്. പിന്നീട് ഒരു ഘട്ടത്തിൽ അത് കേസ് പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എവിടെയോ മിനുവിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നൊരു പ്രശ്നമുണ്ടോ ശരിക്ക്? എന്താണ്, എന്തുകൊണ്ടാണ് മിനു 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 പ്രതീക്ഷിച്ച പോലെ ഈ വിഷയം പിന്നീട് മീഡിയകളും ഏറ്റെടുക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടോ മിനുവിന്?
ആ തീർച്ചയായിട്ടും. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞത് ഇന്നും ഞാൻ പറയാണ്, ഇതിനൊന്നും എന്റെ നിലപാടിന് ഒരു മാറ്റവും ഇല്ല. ഞാൻ ഒരു അടി അടി പുറകോട്ട് പോകത്തില്ല. ഞാൻ പറഞ്ഞ എത്ര പേരുടെ പേര് പറഞ്ഞോ അത്രയും സത്യം തന്നെയാണ്. കാരണം ഈ അതിനുശേഷം ഞാൻ വേറെ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് പേരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ജഗതി ശ്രീകുമാർ ചേട്ടന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ദേവൻ ചേട്ടന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ജഗദീഷ് ചേട്ടന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, സലീം കുമാർ ചേട്ടന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, രാജൻ ബി ദേവ്, മാള ചേട്ടൻ, അങ്ങനെ ഷാനവാസ്, അങ്ങനെ ഇവരുടെ ഒന്നും ഞാൻ പേര് പറയുന്നില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. കാരണം എനിക്ക് അവരിൽ നിന്നും അങ്ങനെ ഒരു മോശമായ അനുഭവം ഉണ്ടായിട്ടില്ല. ഉണ്ടായെങ്കിലല്ലേ എനിക്കുണ്ടായ എനിക്കുണ്ടായ അനുഭവം ഞാൻ തുറന്നു പറഞ്ഞു. അതിൽ ഞാൻ ഇന്നും ഞാൻ മരിക്കുന്നോടം വരെ എന്നെ പീഡിപ്പിച്ചത് പീഡിപ്പിച്ചത് തന്നെയാണ്, അവരുടെ പേരാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അന്ന് മീഡിയ ഒക്കെ ഏറ്റെടുത്തെങ്കിൽ അത് അവർക്ക് റീച്ച് കിട്ടാനായിരുന്നു എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അത് കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഈ കുറ്റവാളികൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വാദിയെ പ്രതിയാക്കിയാലേ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ എനിക്കെതിരെ ഞാൻ ചെയ്യാത്ത കുറ്റം, അതായത് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു കള്ളക്കേസ് എന്റെ പേരിലെടുത്തു. ഞാൻ വിളിച്ചിട്ടില്ല, അമ്മയാണ് സത്യം, ഞാൻ വിളിച്ചിട്ടില്ല, ഒരു നടന്മാരെ ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്ത് ആ ഉടനെ എന്നെ സൈബർ പോലീസുകാർ എന്നെ വിളിക്കുന്നു. ആ ഞാൻ പോസ്റ്റ് ചെയ്തത് ശരിയാണ്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, അത് സത്യമാണ്, അത് ഫാക്ച്വൽ കണ്ടന്റ് ആണ്, യഥാർത്ഥ സത്യമാണ് ഞാൻ ഞാൻ പോസ്റ്റ് ചെയ്തത്. ചുമ്മാ ചുമ്മാ എനിക്കെന്താ അങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ട വട്ടാണോ? ഞാൻ എന്നെ ആരൊക്കെ പീഡിപ്പിച്ചോ അവരെ കുറിച്ചൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തു. അപ്പം പോസ്റ്റ് ചെയ്തു ഒക്കെ ഞാൻ അതിന്റെ തെറ്റ് ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ പോസ്റ്റ് തെറ്റ്, അതെന്താ തെറ്റാവുന്നത്? നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ആർക്കെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് പറയാൻ പറഞ്ഞു. ഞാൻ ആ ധൈര്യത്തിലാണ് ഞാൻ വന്ന് ഞാൻ അങ്ങ് ഫേസ്ബുക്കിലാണ് എല്ലാവരുടെയും പോസ്റ്റ് ചെയ്തു പോസ്റ്റ് ചെയ്തു. അപ്പൊ പറഞ്ഞു മിനു വിളിച്ചോ, ഫോൺ വിളിച്ചോ അദ്ദേഹത്തെ? ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചിട്ടില്ല, അങ്ങനെ ഒരു തെളിവുമില്ല. എന്നിട്ട് പറഞ്ഞു എന്നാ ശരി മിനു, മിനുവിന്റെ പേരിൽ മിനു ഫേസ്ബുക്കിൽ ഇട്ട ഉടനെ അദ്ദേഹം കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് സ്റ്റേറ്റ് അദ്ദേഹത്തിന്റെ കൂടെയാണ്. മിനു കംപ്ലൈന്റ് കൊടുക്കുന്നതിന് മുമ്പേ അദ്ദേഹം കൊടുത്തത് കൊണ്ട് കേസ് മിനുവിന്റെ പേര് കേസ് എടുക്കണമെന്ന് ഭയങ്കര പ്രഷറാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് മിനുവിന്റെ പേരിൽ ഞങ്ങൾ കേസ്, അതുകൊണ്ട് മിനുവിനെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരിക്കലും താല്പര്യമില്ല. മിനു പറയുന്നത് സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് മിനു ഒരു കാര്യം ചെയ്യും, എത്രയും പെട്ടെന്ന് ബെയിലെടുക്കും. അവര് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പോയി ബെയിലെടുത്തത്. ബെയിലെടുത്തിട്ട് എന്ത് ചെയ്യണം? അപ്പൊ എനിക്കറിയില്ല. ഞാൻ ബെയിലെടുത്തിട്ട് എന്ത് ചെയ്യണം? ബെയിലെടുത്ത് ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് തന്നിട്ട് ഒപ്പിട്ടിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാനും മോനും അവിടെ അഡ്വക്കേറ്റ് പോലും എന്റെ കൂടെ വന്നില്ല. ഞങ്ങൾ അവിടെ പോയി ഒപ്പിട്ടിട്ട് ഞാൻ പോന്നു. അത് ഒരാഴ്ച കഴിഞ്ഞിട്ടേ കണ്ടത് മിനുവിനെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത. ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുവാ, മീൻകറിയൊക്കെ വിളിച്ച് വെച്ചിട്ട്. അന്നേരം അറസ്റ്റ് ചെയ്തു. അപ്പം നോക്കാം മീഡിയ എത്രമാത്രം. ഞാൻ അന്നേരം പറഞ്ഞു ദേ ഞാനിവിടെ കിടന്നുറങ്ങുവാണേന്ന്. അത് കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടുപോയപ്പോഴത്തേക്കും പറഞ്ഞു ദേ മിനുവിന് ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്തു. സോ എനിക്ക് വേണ്ടത് ജനങ്ങളെ എവിടെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയല്ല, സോ ഇതിന്റെ സത്യം. കാരണം ഈ കേസ് എന്റെ പേര് എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നതാണ് എന്റെ ഒരു ഞാൻ ഫോക്കസ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ നമ്മൾ തന്നെ റെക്കോർഡ് ചെയ്യണം, പിന്നെ ഫേസ്ബുക്കിൽ അത് എഡിറ്റ് ചെയ്യണം, പിന്നെ അത് അപ്പൊ അത്ര സമയം പോകും. എനിക്ക് ആ അന്നേരം ആ കേസിൽ ഇൻവോൾവ് ചെയ്യായിരുന്നു എന്റെ അന്നത്തെ ഏറ്റവും വലിയ ആവശ്യം. ഇതെങ്ങനെ ഈ ഇവരുടെ കള്ളം എങ്ങനെ പൊളിക്കാം എന്നുകൊണ്ട് ഞാൻ വളരെ വേറെ ഒന്നും ശ്രദ്ധിക്കാൻ പോയില്ല. എന്നെ കുറിച്ച് എന്ത് ന്യൂസ് പുറത്തു വരുന്നു അതിനെ കുറിച്ചൊന്നും ഞാൻ വരീഡായില്ല. ഞാൻ ആ കേസിൽ തന്നെ മാത്രം ഇൻവോൾവ് ചെയ്തു. അപ്പൊ അവരുടെ പറഞ്ഞപ്പോ എല്ലാം പൊളിഞ്ഞു. അപ്പൊ ഞാൻ തന്നെ തന്നെ ഇൻസ്പെക്ടറോട് പറയാം, ഇൻസ്പെക്ടറെ ചോദിക്കേ, പിന്നെ ഏത് ഫ്ലോറാണെന്ന് ചോദിക്കേ, ഏത് റൂമാണെന്ന് ചോദിക്കേ, എത്ര നമ്പർ റൂമാണെന്ന് ചോദിക്കും മാഡം, ചോദിക്കും മാഡം അങ്ങനെ. അപ്പൊ അവര് ചോദിക്കാൻ ആ കൊച്ചു കിടന്ന് വിറയ്ക്കുക, ഇങ്ങനെ കടന്ന് വിറച്ച് ഐസ് പോലെ. അപ്പൊ ആ ഇൻസ്പെക്ടർ ആ കൊച്ചിന്റെ കയ്യെ പിടിച്ചിട്ട് പറയാ, എതുക്ക് ഇപ്പടി വിറയ്ക്കുന്നതെന്ന് ചോദിക്കും, why are you shivering, why are you. അപ്പൊ പറയാം ഇല്ല ഞാൻ അന്നത്തെ കാര്യം ഓർത്തപ്പോ ഷിവറിങ് ആയതാണെന്ന്. മനസ്സിലായോ? ചോദ്യം രണ്ട് ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കും, അത് ചോദിച്ച രീതി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ചോദിച്ചു അന്ന് എന്താ നടന്നേ?
അന്ന് ഇവന്റെ എന്നെ കൂട്ടിട്ട് പോയി. ഓക്കെ, കൂട്ടിട്ട് അവളെ തമിഴ് தெரியாது. She took me to the hotel. Okay madam, okay. അപ്പൊ அந்த മാഡം ഇങ്ങനെ ഏന്തര് ഇങ്ങനെ ഏന്തര്. ഞാനും പേടിച്ചു, എന്താ ഇപ്പടി വാ ഇപ്പടി വാ. അപ്പൊ ആ പെണ്ണ് പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ അടുത്ത് ഇൻസ്പെക്ടർ, അപ്പൊ ഇൻസ്പെക്ടറും അങ്ങ് എഴുന്നേറ്റു. ലേഡി ഇൻസ്പെക്ടറാണേ, പുള്ളിക്കാരി അങ്ങ് എഴുന്നേറ്റു. ഞാൻ വിചാരിച്ചു ഇതെന്താ ചെയ്യുമ്പോ എന്നെ അടുത്ത് അടിക്കുവോ? അതുപോലെ വാ കിട്ടവാ, ഏയ് കിട്ടവാ. അപ്പൊ അടുത്ത് ചെന്നു. ശരി, അന്ന് എന്താ നടന്നെന്ന് എന്നെ സെഞ്ച് കാണിക്കേ എന്ന് പറഞ്ഞു. ആ അപ്പൊ പുള്ളിക്കാരി ഉം ഒരാൾ വന്നു ഇങ്ങനെ ഷെയ്ക്കാൻഡ് വന്നു. ഉം അപ്പുറം എന്നാ പണിവെച്ച്, അപ്പുറം ഇങ്ങനെ ഷോൾഡറിൽ കൈ വെച്ചു. ഉം അപ്പുറം അപ്പുറം ഒന്നുമില്ല. ശരി, എത്ര മിനിറ്റ് എടുത്തേ? ഫൈവ് മിനിറ്റ്സാ, പോയി ഉட்காருங்க. അപ്പോഴാണ് ഈ പുള്ളിക്കാരി കടന്ന് ശരിക്കും കടന്ന് വിറച്ചത്. അതേസമയം ഇവിടെ നമ്മുടെ മൊട്ടയാരനോട് റിപ്പോർട്ട് ചാനലിൽ എന്തൊക്കെയാ പറഞ്ഞത് നിങ്ങൾ എല്ലാരും കേട്ട് കാണും. ഒരാൾ വന്ന് മുടിയെ തൊട്ട്, ഒരാൾ വന്ന് കവിളെ പിടിച്ച്, ഒരാൾ വന്ന് ഉമ്മ വെച്ച്, എന്തൊക്കെയാണ് റിപ്പോർട്ട് ചാനലിൽ പറഞ്ഞത്. ഇപ്പോഴും എടുത്ത് നോക്കിക്കോ, അത്രയ്ക്ക് ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ഇപ്പം പോലീസ് ചോദിച്ചപ്പോ ഷേക്കാൻഡ് കൊടുത്തു, അതേ ഉള്ളൂ. പേടിച്ചിട്ട് അത്രയും നുണയെ പറയാൻ സാധിച്ചുള്ളൂ. അപ്പുറത്തേക്ക് ആളുടെ കയ്യിൽ നിന്നെല്ലാം പോയി, വിറച്ചു പോയി ആൾ. ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും. എന്തൊക്കെയായാലും ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ സത്യം പറയുന്നവരെന്നും ഒറ്റപ്പെടുകയുള്ളൂ ഫിറോസെ. സത്യം നമ്മൾ പറയാൻ ഒരു ധൈര്യം കാണിച്ചാൽ അവരെ എല്ലാരും കൂടെ ഒറ്റപ്പെടുത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ എനിക്ക് I don't regret. എനിക്ക് ഇന്നും ഈ നിമിഷവും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. എന്നെ ഒരുപാട് പേരൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് I don't bother. അത് അവരുടെ കുടുംബത്തിൽ അങ്ങനെ നടന്നാലേ അവർക്കൊക്കെ അത് മനസ്സിലാവുള്ളൂ. എനിക്കുണ്ടായ അനുഭവം ഞാൻ ഈ ലോകത്തിനോടും അത്
അല്ല, കറക്റ്റ് ആണ് മിനു പറയുന്ന കാര്യം, കറക്റ്റ് ആണ്. ഇപ്പൊ പലരും ഇപ്പൊ നമ്മളുടെ ഈ വീഡിയോ കാണുമ്പോ തന്നെ പലരും ഇതിന്റെ ഇടയിൽ ഇതിന്റെ താഴെ വല്ലാത്ത തരത്തില് കമന്റുകൾ ഇടാനുള്ള സാധ്യതയുണ്ട്.
വരും വരും
പക്ഷെ മുഖ്യമന്ത്രി നൽകിയ ഒരു ധൈര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മിനു ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. പക്ഷേ അത് ആ മുഖ്യമന്ത്രി നൽകിയ ആ ഒരു ആത്മവിശ്വാസം അത് പൊളിഞ്ഞു മിനുവിനെ സംബന്ധിച്ച്, സത്യമല്ലേ?
ആണ് ഞാൻ നടുറോഡിലായി പോയി. ഇത്രയെല്ലാം കേസും അറസ്റ്റും ഒക്കെ നടന്നിട്ട് ഞാൻ നോക്ക, മുഖ്യമന്ത്രി എവിടെ, മുഖ്യമന്ത്രി എവിടെ, എവിടെ നമ്മളെ പാലത്തേക്ക് ഇട്ടിട്ട് പാലം മനസ്സിലായി പോയി.